ഒരിക്കൽ യെഹോശാഫാത്ത് രാജാവിനെതിരെ അമ്മോന്യരും മോവാബ്യരും യുദ്ധത്തിന് വന്നു. എന്നാൽ ആ സമയത്തും രാജാവെന്ന പൊസിഷൻ മാറ്റിവെച്ച് ആ ഒരു പദവിയിൽ നിന്നിറങ്ങി ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറായി, താഴുവാൻ തയ്യാറായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാ: ഈ വലിയ ജനസമൂഹത്തോട് എതിർത്ത് നിൽപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നാം ഒരു പ്രശ്നത്തിന്, നമ്മളോട് എതിർത്ത് നിൽക്കുന്ന വ്യക്തികളോട് ഒരു പ്രശ്നത്തിനോ വഴക്കിനോ പോകണ്ട. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക, ദൈവകരത്തിലേക്ക് കൊടുക്കുക. അവിടെ നമുക്ക് ജയം കൈവരിക്കുവാൻ സാധിക്കും. ദാനിയേൽ രേഖ എഴുതിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ മറ്റാരോടും പറഞ്ഞില്ല, ആരോടും ഷെയർ ചെയ്യാൻ പോയില്ല. ദൈവകരത്തിലേക്ക് കൊടുത്ത് മുമ്പേ ചെയ്തു വന്നതുപോലെ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടെ ഒരു ദൈവപ്രവൃത്തി കാണുവാൻ സാധിച്ചു. എന്നാൽ ഗുഹയുടെ അരികെ എത്തിയപ്പോൾ സിംഹക്കുഴിയിലിട്ടു. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ രാജാവ് പറയുന്നു, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയ ദൈവമക്കളെ, നമുക്ക് പ്രാപ്തിയില്ല, നമുക്ക് കഴിവോ മിടുക്കോ ഇല്ല. ദൈവം തന്ന കഴിവിനനുസരിച്ച് നാം പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ ചില ജയം കൈവരിക്കുവാൻ സാധിക്കും നമ്മുടെ ജീവിതത്തിൽ. ഒരുപക്ഷെ പരാജയപ്പെട്ട അവസ്ഥയിലായിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ. എല്ലാം ചെയ്തു, പരാജയപ്പെട്ടു. എന്നാൽ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിനെ തോൽപ്പിച്ച് കളയുവാൻ ആർക്കും കഴിയത്തില്ല. നമ്മൾ ജയം കൈവരിക്കും. താഴുവാൻ തയ്യാറാണോ? ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാണോ? ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയുണ്ടാക്കി യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഭൂചരാചരങ്ങളെ നിർമ്മിച്ച, ഭൂമണ്ഡലത്തെ നിർമ്മിച്ച കർത്താവിനറിയാം എൻ്റെയും നിങ്ങളുടെയും ആവശ്യം എന്താണെന്ന്. നിശ്ചയമായും ദൈവകരത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ദൈവപ്രവൃത്തി കാണും. നാം ജയം കൈവരിക്കുക തന്നെ ചെയ്യും.